ഉത്തര മലബാറിലെ പ്രധാന ആരാധനാമൂർത്തിയായ മുത്തപ്പനെ വികൃതമാക്കി ചിത്രീകരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായി ഉത്തരമലബാർ ശ്രീ മുത്തപ്പൻ സേവാ സംഘം. നിലമ്പൂർ ചുങ്കത്തറയിൽ രമേശ് സ്വാമി എന്നയാളുടെ നേതൃത്വത്തിലാണ് മുത്തപ്പൻ ഭക്തരുടെ മനസ്സിന് മുറിവേൽപ്പിക്കും വിധം പെരുമാറിയത്. ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളും ഡോക്ടറേറ്റും പരിശോധിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നിലമ്പൂർ ചുങ്കത്തറയിൽ രമേശ് സ്വാമി എന്നയാൾ മുത്തപ്പന്റെ കൊടുമുടി വലിച്ചു നടത്തിയ കെട്ടിയാട്ടം ഉത്തരമലബാറിലെ മുത്തപ്പൻ ഭക്തരുടെ വിശ്വാസത്തെ ഹനിക്കുന്നതും മുറിവേൽപ്പിക്കുന്നതുമാണെന്ന് ഉത്തരമലബാർ ശ്രീമുത്തപ്പൻ സേവാസംഘം പ്രസിഡന്റ് രവീന്ദ്രൻ മടയൻ പറഞ്ഞു. ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച് മുത്തപ്പന്റെ കോലം വികൃതമായി കെട്ടിയാടിയത് അംഗീകരിക്കാനാവില്ല. ഈ സംഭവത്തെക്കുറിച്ചും കോലം കെട്ടിയ രമേശ് സ്വാമിയെക്കുറിച്ചും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായും ഉത്തരമലബാർ ശ്രീമുത്തപ്പൻ സേവാ സംഘം ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ കുന്നത്തൂർപ്പാടിയിൽ പുരളിമലയിലും പറശ്ശിനിക്കടവിലും ആരാധിച്ചു വരുന്ന ശ്രീ മുത്തപ്പദേവനെ വികൃതമാക്കി ചിത്രീകരിച്ചുകൊണ്ട് സി എസ് രമേശ് സ്വാമി എന്നാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ദേശത്ത് ചുങ്കത്തറ എന്ന സ്ഥലത്ത് മുത്തപ്പൻകാവ് ഭഗവതി ടെമ്പിൾ ട്രസ്റ്റ് ചിറ്റാരിക്കൽ ട്രസ്റ്റിൻ്റെ രൂപീ ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം ഒരു കൊടുമുടി വിരിച്ച് കെട്ടിയാടുകയുണ്ടായി. അതിനൊരു അന്വേഷണം നടത്താൻ വേണ്ടി നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയാണ്, നൽകി നൽകിയിരിക്കുകയാണ്.
രമേശ് സ്വാമി എന്നയാൾ ട്രസ്റ്റ് രൂപീകരിച്ച് തട്ടിപ്പ് നടത്തിയതായി ആരോപണമുണ്ട്. രാജസ്ഥാൻ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തതായും കാണുന്നുണ്ട്. ഇയാൾക്ക് ഡോക്ടറേറ്റ് ലഭിച്ചതായും പറയുന്നുണ്ട്. ഇതും അന്വേഷണ വിധേയമാക്കണമെന്നും സേവാസംഘം സെക്രട്ടറി വിജീഷ് മടയൻ പറഞ്ഞു.
ഒരു മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടറേറ്റ് കിട്ടാൻ ഇടയായ K I N G S S university രണ്ടായിരത്തി പത്തൊൻപതിൽ യൂണിവ ഡോക്ടറേറ്റ് നൽകിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യു എസ് എ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡോക്ടറേറ്റ് നൽകിയെന്നും പറയുന്നുണ്ട്. അത് തമിഴ് യൂണിവേഴ്സിറ്റി യു എസ് എ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ doctor A P J Abdul Kalam award നൽകിയെന്നും പറയുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം നിലവിലുണ്ടോ എന്ന കാര്യം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ മുത്തപ്പ ഭക്തന്മാരെ കൂടി അറിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്.
വികൃതമായ രീതിയിൽ മുത്തപ്പൻ കോലം കെട്ടിയാടിയ സംഭവത്തെ നിസ്സാരവൽക്കരിക്കാനാണ് മുത്തപ്പൻ സേവാസമിതി എന്ന സംഘടന ശ്രമിച്ചത്. രമേശ് സ്വാമിയെ സന്ദർശിച്ച് അതിനെ ന്യായീകരിക്കും വിധം പ്രതികരിക്കുകയാണ് ഇവർ ചെയ്തത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. നിയമ നടപടികളുമായി തങ്ങൾ മുന്നോട്ടു പോകും. ഇതിലെ ദുരൂഹത അകറ്റാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ട്രഷറർ സഹദേവൻ മടയൻ, വിനോദ് ആൾമടയൻ, പവനൻ ആൾമടയൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.